എൻ സുബ്രഹ്മണ്യന്റെ അറസ്റ്റിന് പിന്നാലെ പോലീസ് സ്റ്റേഷന് മുന്നിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം തുടരുകയാണ്. പ്രവർത്തകർ സ്റ്റേഷനുള്ളിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ഉണ്ട് വിവരങ്ങളുമായി രഞ്ജിത്ത്. ഇപ്പോൾ നേരത്തെ സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമായിരുന്നു, ഇപ്പോൾ സ്റ്റേഷനകത്തേക്ക് കയറാനുള്ള ശ്രമം. അവിടെ ഇപ്പോൾ കൂടുതൽ പോലീസിനെയൊക്കെ വിന്യസിച്ചുകൊണ്ട് വലിയ സംവിധാനമായി മാറുകയാണോ?
സ്മൃതി, അദ്ദേഹത്തെ വിട്ടയക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് സ്റ്റേഷനകത്തേക്ക് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത്. അതിനിടയിൽ DCC president Praveen കുമാറും അതുപോലെ KPCC general secretary PM നിയാസും youth Congress നേതാവ് KM അഭിജിത്തും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സ്റ്റേഷനകത്ത് കയറി പോലീസുമായി ചർച്ച നടത്തുകയാണ്. ഇതിൽ രണ്ട് ആശങ്കകളാണ് പോലീസിനുള്ളത്. ഒന്ന്, സ്റ്റേഷൻ ജാമ്യം ലഭിക്കുമായിരുന്നിട്ടും എന്തിനാണ് ഇത്രയധികം സമയം സ്റ്റേഷനകത്ത് അദ്ദേഹത്തെ വയ്ക്കുന്നത്, പെട്ടെന്ന് തന്നെ വിട്ടയക്കേണ്ടതാണ്. രണ്ടാമത്തത്, ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന രണ്ട് വകുപ്പുകൾ BNS 122, KPA 120 തുടങ്ങിയ ആക്ടുകൾ, ഈ വകുപ്പുകൾ സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നതാണ്. എന്നാൽ ഗുരുതരമായ മറ്റു വകുപ്പുകൾ DCC അല്ലെങ്കിൽ congress നേതൃത്വം സംശയിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസുമായി അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പുതിയ വകുപ്പുകൾ ചേർത്ത് ഈ കേസിന്റെ സ്വഭാവം മാറ്റി ഇതൊരു ജാമ്യമില്ലാത്ത വകുപ്പാക്കുകയാണെങ്കിൽ വലിയ പ്രതിഷേധം, ഇതിനേക്കാൾ വലിയ പ്രതിഷേധം ഉണ്ടാകും എന്നുള്ളൊരു മുന്നറിയിപ്പ് അല്പം മുമ്പ് DCC president നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അത്തരം നീക്കം പോലീസിന്റെ ഭാഗത്തുണ്ടോ എന്നറിയില്ല. ഏതായാലും പോലീസ് സ്റ്റേഷനകത്ത് ഇനി രണ്ട് നടപടിക്രമങ്ങളുണ്ട്. ഒന്ന്, ഈ രീതിയിൽ ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തണം. രണ്ടാമത്തത്, എന്തെങ്കിലും തെളിവുകൾ, അതായത് ഇപ്പോൾ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഏത് മെഷീനാണോ, അത് കമ്പ്യൂട്ടർ ആണെങ്കിൽ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് ആണെങ്കിൽ ലാപ്ടോപ്പ്, അല്ലെങ്കിൽ ഫോൺ ആണെങ്കിൽ ഫോൺ, അത് പിടിച്ചെടുക്കുക എന്നുള്ളത് കൂടി ഇതിന്റെ ഭാഗമാണ്. ഇപ്പോൾ കൈവശമുള്ള ഫോണാണ് ഇത്തരത്തിൽ Facebook ഇൽ അപ്ലോഡ് ചെയ്യാൻ ഉപയോഗിച്ചതെങ്കിൽ ആ ഫോൺ കസ്റ്റഡിയിലെടുക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും പ്രാഥമികമായി ചെയ്യേണ്ടത് മൊഴിയെടുക്കുക എന്നുള്ളതാണ്, ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. ആ ചോദ്യം ചെയ്യൽ നടപടി പൂർത്തിയാക്കിയ ഉടൻ സുബ്രഹ്മണ്യൻ പുറത്തേക്ക് വരും. അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും മുതിർന്ന congress നേതാക്കന്മാർ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പുറത്ത് വളരെ അക്ഷമരായി തന്നെയാണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നത്. പോലീസിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും എല്ലാം മുദ്രാവാക്യം വിളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കേസിൽ ഇത് ഇത്ര വലിയ പ്രതിഷേധത്തിലേക്ക് പോകാനുള്ള കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് സാധാരണഗതിയിൽ സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന ഒരു കേസാണ്.
ശരി
ഇന്ന് രാവിലെ വീട്ടിലെത്തിയ പോലീസ് ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. ആ ഇന്ററോഗേഷന് ശേഷം അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത്, വീട് വളഞ്ഞ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരുന്നു.
ശരി
അതിനിടയിൽ അദ്ദേഹത്തിന് രക്തസമ്മർദ്ദം അധികമായി. ഇതൊക്കെയാണ് വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുള്ളത്.
ശരി, വലിയ പ്രതിഷേധം ഇപ്പോൾ പോലീസ് സ്റ്റേഷന് മുന്നിൽ തുടരുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്.